നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ വൈപ്പറിൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ്. അതുകൂടാതെ വൈപ്പറിൻ്റെ കെയറിങ് ക്ലിയർ അല്ലെങ്കിൽ കാലക്രമേണ വിൻഷീൽഡ് ഗ്ലാസ്സിനും തകരാറ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന വാഹനത്തിൻ്റെ വൈപ്പർ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പൊടിയും ഇലയും കരിയിലേക്ക് വീണിട്ട് അലക്ഷ്യമായിട്ട് കിടക്കുന്നത്. കൂടുതലും ഇങ്ങനെ കണ്ടുവരുന്നത് ഫ്ലാറ്റിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലോ വാഹനം പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇതുപോലെ പൊടിയും വെയിലും മഴയും മഞ്ഞുമൊക്കെ കൊണ്ട് കിടക്കുന്നത്. എന്നാൽ ഇതിൽ പറ്റുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ വൈപ്പറിൻ്റെ ബ്ലേഡ് നശിച്ചു പോകാനും ചില സാഹചര്യങ്ങളിൽ വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ട് വൈപ്പർ ടാങ്കിലെ വെള്ളം സ്പ്രേ ചെയ്ത് ഗ്ലാസ് ക്ലീൻ ചെയ്യുമ്പോൾ പറ്റുന്ന പോരായ്മകളാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയും മഴക്കാലങ്ങളിലും മഞ്ഞുകാലങ്ങളിലും വിൻഷീൽഡ് ഗ്ലാസ്സിൽ ലൈന് വീണതുപോലത്തെ പാട് ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ പരിഹാര മാർഗമെന്ന് പറയുന്നത് വിൻഷീൽഡ് ഗ്ലാസ് വൃത്തിയായി സൂക്ഷിക്കുകയും വൈപ്പർ ബ്ലേഡ് റീപ്ലേസിങ്ങിന് ടൈമായിട്ടുണ്ടെങ്കിൽ അതും ചെയ്യുന്നത് നല്ലതായിരിക്കും.